എച്ച് ഇ എഫ് തൊടുപുഴ ചാപ്റ്റർ ആഭിമുഖ്യത്തിൽ ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. പണ്ടപ്പിള്ളി ജേക്കബ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി നടന്നത്. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
എച്ച് ഇ എഫ് തൊടുപുഴ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ധ്വനി എന്ന പേരിൽ സംഘടിപ്പിച്ച സംസ്ഥാന ബിസിനസ് കോൺക്ലേവ് പണ്ടപ്പിള്ളി ജേക്കബ് കൺവെൻഷൻ സെന്ററിൽ നടന്നു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് സടകുടഞ്ഞെഴുന്നേറ്റ് ഇന്നത്തെ നിലയിൽ മുന്നോട്ട് പോയാൽ ലോകത്തിലെ ഒന്നാമത്തെ ശക്തിയായി മാറാൻ സാധിക്കുമെന്ന അതിന്റെ കാ- ആ സമയമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് അടിവെച്ച് മുന്നേറുകയാണ്. ആ മുന്നേറ്റത്തിന്റെ സന്ദേശവാഹകരാകാൻ തീർച്ചയായും ഹിന്ദു എക്കണോമിക് ഫോറത്തിന് കഴിയുന്നു എന്നുള്ളതാണ് എന്നെ ഒരാളെ ഈ വേദിയിലേക്ക് എത്തിക്കാൻ ഇടയായതെന്ന് ഞാൻ സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം.
പ്രസിഡന്റ് പ്രശാന്ത് കുമാർ കെ എസ് അധ്യക്ഷനായി. എച്ച് ഇ എഫ് സംസ്ഥാന പ്രസിഡന്റ് പി ശ്രീകുമാർ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സന്തോഷ് കണ്ണമ്പ്ര, സ്വാഗത സംഘം ചെയർമാൻ എസ് പത്മഭൂഷൺ, വനിതാ ചാപ്റ്റർ പ്രസിഡന്റ് മായ കെ എസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ പ്രശാന്ത്, തൊടുപുഴ ചാപ്റ്റർ സെക്രട്ടറി ബിജു എന്നിവർ സംസാരിച്ചു. വിവിധ ബിസിനസ് ഗ്രൂപ്പ് സിഇഒമാർ ക്ലാസുകൾ നയിച്ചു. വൈകുന്നേരം അഞ്ചു മണിക്ക് നടന്ന സമാപന സമ്മേളനവും അവാർഡ് വിതരണ ചടങ്ങും കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. സിനിമാ നടൻ കൃഷ്ണപ്രസാദ്, എച്ച് ഇ എഫ് നേതാക്കളായ മനോജ് കുമാർ, നരേഷ് നമ്പ്യാർ, രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഹ്മിൺസ് വിഷ്ണു നമ്പൂതിരിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള വിഷ്ണു നമ്പൂതിരി മെമ്മോറിയൽ നവരത്ന അവാർഡുകൾ ചടങ്ങിൽ ജസ്റ്റിസ് എൻ നഗരേഷ് വിതരണം ചെയ്തു.